അങ്ങനെ ഈ കവാടത്തിനുള്ളിലൂടെ നേരെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഷൂ ഒന്നും ഇടാൻ പാടില്ല, കാരണം മസ്ജിദാണ്.
गाइड के लिए 20 रुपये लेगा घुमाने का। ये देखेंगे आप ओल्ड टू गुड लक।
അതുകൊണ്ട് ഇതൊക്കെ പഴയ പണികളാണ്. ഇവിടെ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അറബി ലെറ്ററിൽ ഓരോ കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. എനിക്കിപ്പോഴും ഓരോ കൊട്ടാരങ്ങളും ഇതുപോലുള്ള ഓരോ നിർമ്മിതികളും കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഇവന്മാരിതെങ്ങനെ ഈ ഒരു പില്ലറോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത സമയത്ത് ഈ ടോപ്പ് ഇങ്ങനെ നിലനിർത്തി എന്നുള്ളതാണ്. നല്ല ഒരു രസകരമായ കാഴ്ചയാണ്. ഇപ്പോൾ അറബിയിൽ ഇവിടെ ഓരോന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഹിന്ദി പോലും അറിയത്തില്ലാത്ത ഞാനങ്ങനെ അറബി വായിക്കുകയാണ്. ഇതാണ് എൻ്റെ അകത്തളത്തിലേക്ക് വരുമ്പോൾ ഉള്ളൊരു കാഴ്ച. അപ്പോൾ അക്ബർ എത്രത്തോളം ആൾക്കാരെ കൊണ്ട് പണിയെടുപ്പിച്ചാണ് ഇങ്ങനെ സംഭവം ഇവിടെ നിർമ്മിച്ചതെന്ന് ആലോചിച്ചേ. അക്ബർ വളരെ ബ്യൂട്ടിഫുള്ളായിട്ടാണ് ഈ fatehpursikri എന്ന് പറയുന്ന ഈ നഗരം രൂപാന്തരപ്പെടുത്തിയെടുത്തത്. പക്ഷേ അദ്ദേഹം 10 വർഷക്കാലത്തോളം ഇവിടെ ഉള്ളൂ എന്ന് പറയപ്പെടുന്നു. കാരണം പലതുണ്ട്. ഒന്ന്, ഇവിടെ വെള്ളത്തിന് ഭയങ്കര ക്ഷാമമാണ് ഒന്ന്. രണ്ട്, അദ്ദേഹത്തിൻ്റെ ഭരണ നൈപുണ്യവും മറ്റു കാര്യങ്ങളുമൊക്കെ നമ്മുടെ ഇന്നത്തെ രാഷ്ട്രീയക്കാർ പ്രചരിപ്പിക്കാൻ വേണ്ടി പഞ്ചാബിലേക്കൊന്ന് പോയായിരുന്നു. ഈ പഞ്ചാബിലേക്ക് പോയ സമയത്ത് പഞ്ചാബ് കണ്ട് അദ്ദേഹത്തിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ പയ്യെ പഞ്ചാബ് അങ്ങ് പിടിച്ചടക്കി. അങ്ങനെ പഞ്ചാബിലായി പുള്ളി. പിന്നെ ഒരു പ്രാവശ്യമേ അദ്ദേഹം ഇവിടെ വന്നിട്ടുള്ളൂ, മരിക്കുന്നതിന് തൊട്ടു മുമ്പ്. പിന്നെ അദ്ദേഹത്തിൻ്റെ മകനായിരുന്നു ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്നത്. ഈ മസ്ജിദിലേക്ക് കയറുന്ന ഇരു സൈഡുകളിലും നമുക്ക് ഫ്രണ്ടിലൊരു മക്ബറ കാണുവാൻ സാധിക്കും. ഒരു ശവകുടീരങ്ങൾ, അതുപോലെ തന്നെ ഇത് നമുക്ക് കയറുന്നതിൻ്റെ ഫ്രണ്ടിലൊരു കബർ കാണുവാൻ സാധിക്കും. അവിടെയൊക്കെ കബറുകളുണ്ട്. ഈ സൈഡിലെല്ലാം കബറുകൾ, ഒരുപാട് കബറുകൾ ഇങ്ങനെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇത് ആരെ എന്താണെന്നൊന്നും അറിയില്ല. കുറേ കബറുകളും കാര്യങ്ങളും നമുക്കിവിടെ കാണാം. കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്, പായക്കിട്ടിരിപ്പുണ്ട്, പ്രാർത്ഥനയും മുഴുകിയിരിക്കുന്ന ആൾക്കാരുണ്ട്. ഇവിടെ വന്നിരിക്കുന്ന വിശ്വാസത്തിൻ്റെ ഇതിൽ വന്നിരിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൂടാതെ ടൂറിസ്റ്റുകളായിട്ട് വന്നിരിക്കുന്ന ആൾക്കാരുണ്ട്. എന്തായാലും ഇതുപോലെ ചരിത്രങ്ങൾ ഉറങ്ങുന്ന സ്ഥലങ്ങൾ കണ്ടിരിക്കേണ്ടത് നമ്മുടെ ജീവിതത്തിന് അനിവാര്യം തന്നെയാണ്. നമ്മളെ പഴയ തലമുറകളൊക്കെ ഇങ്ങനെ ആയിരുന്നു ഇവിടെ എന്ന് നമ്മൾ അറിയണ്ടേ.
ആ കബറുകൾക്കുള്ളിൽ അതിനാണ്ട് പട്ടുമൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കബറുകളാണ്. കുറച്ച് മയിൽപ്പീലി കാര്യങ്ങൾ. അവിടെ ഒരു ഉസ്താദാവാം ഇതിൻ്റെ. ആ പുള്ളിക്ക് അവിടെ ഇരിപ്പുണ്ട്. പുള്ളിക്ക് എന്തൊക്കെയോ ചെയ്യുന്നു പറയുന്നു. ഇതൊക്കെ കല്ലുകൊണ്ടുള്ള ഡോറുകളാണ് കേട്ടോ. ഇതൊക്കെ കല്ലാണ്, കല്ലിൽ തീർത്ത ഡോറുകളാണ്. ഇതൊക്കെ എങ്ങനെ അടയ്ക്കുമോ? ഇതിനുള്ളിലുമുണ്ട് ഖബറുകൾ. ഇതെല്ലാം ഖബറുകളുടെ തന്നെ ഒരു ശ്മശാനമെന്ന് നമുക്ക് പറയാം. അതുപോലെ തന്നെ കുറേ ഇത് ചിലതൊക്കെ പ്രത്യേകതരമായിട്ട് മൂടി മാറ്റപ്പെട്ടിട്ടുണ്ട്. അത് പേരുകളൊന്നും എഴുതാത്തതുകൊണ്ട് നമുക്കറിയില്ല. ചിലത് ഇങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്, പച്ച പട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ആ മതത്തിൻ്റെ ആചാരം അനുസരിച്ചുള്ള, മുസ്ലിം മതത്തിൻ്റെ ആചാരം അനുസരിച്ചുള്ള ചില കൊടികളും തോരണങ്ങളും അതൊക്കെ വെച്ചിങ്ങനെ തിരിച്ച് തിരിച്ച് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതെന്താണെന്നൊന്നും നമുക്കറിയില്ല. ഇനി ഇതിൻ്റെ ഉള്ളിലും ഇങ്ങോട്ട് കയറുമ്പോൾ ഖബറുകൾ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഖബറുകളുടെ മാത്രം ഒരു നാടാണെന്ന് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നടക്കുന്നത് മൊത്തം ഖബറാണ്. ഇവിടെ ഇതെല്ലാം വിൽക്കാൻ ആൾക്കാരിരിപ്പുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ഖബറ്, ഇത് ഖബറ്, അതിലെന്തോ അറബിയിൽ എഴുതിയിട്ടുണ്ട്, പക്ഷേ വായിക്കാൻ അറിയത്തില്ല. ഇതാണ് ആ വിൽപ്പനയ്ക്കൊക്കെ ആൾക്കാരിരിക്കുന്നത്. ഇതിൽ നമ്മൾ ഖബറിലിടാനുള്ള സാധനമൊക്കെ വിൽക്കുന്ന ആൾക്കാരാണ്. കണ്ടോ, ഖബറുകൾ മാത്രമേ ഉള്ളൂ. ഖബറുകൾ കണ്ട് തന്നെ നമുക്ക് സമയം പോകും. ഇവിടെ ഇവിടെയുണ്ട്. ഇതിനുള്ളിൽ നമുക്ക് ഒന്നും കാണത്തില്ല, ഭയങ്കര ഇരുട്ടാണ്. ഫുള്ള് ഖബറുകളാണ്. പണ്ടെങ്ങോ കാലത്ത് മരണപ്പെട്ട എത്രയോ വ്യക്തികളാണ് ഇവിടെ കിടക്കുന്നത്. അതിനിടയിലൂടെയാണ് ഞാനീ നടക്കുന്നത്. ഇറങ്ങി വരുന്ന വീണ്ടും ഖബർ. ഇത് മാത്രമുള്ളെന്ന് തോന്നുന്നു ഇവിടെ. ഓരോരുത്തർ നേർച്ചകളും കാര്യങ്ങളുമായിട്ട് വരുന്നുണ്ട്. നേർച്ച കൊടുക്കാൻ വേണ്ടിയാന്ന് തോന്നുന്നു. പൂവും പുഷ്പവും മാർബിളിൽ തീർത്ത ഖബറുകൾ. ഇത് കുറച്ചുകൂടെ കഴിഞ്ഞുള്ളതായിരിക്കും. ഇത് മാർബിളാണ്. മാർബിളിൽ ഫുള്ള് തീർത്തിരിക്കുന്ന ഒരു മസ്ജിദാണ്. ഫുള്ള് മാർബിളാണ്. മാർബിളിൻ്റെ വർക്കുകളും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അവിടെ ഒരു മയിൽപ്പീലിയൊക്കെ വെച്ചിട്ടുണ്ട്. ഖബറാണ്. ഇവിടെയും ഒരുപാട് കാര്യങ്ങളൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട്. ഇതൊരു ഖബറാണ്. എന്ത് ഖബറാണെന്ന് എനിക്കറിയില്ല.
ഞാൻ പയ്യെയാണ് പറയുന്നത്, കേൾക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. കാരണം ഇതിനകത്തൊരു മസ്ജിദല്ലേ. അപ്പം നമ്മൾ ഇവിടെ നൂല് കെട്ടുന്നൊരു ആചാരമുണ്ട്. ആഗ്രഹ സാഫല്യീകരണത്തിനാണ് ഇവിടെ നൂല് കെട്ടുന്നത്. ഇവിടെ വന്നിട്ട് തലയിൽ വെച്ചു. ശുക്രിയ. അപ്പോൾ എൻ്റെ തലയിലും വെച്ചു എന്തൊക്കെയോ മയിൽപ്പീലിയൊക്കെ വെച്ച് എൻ്റെ തലയിലും വെച്ചു ഇതൊക്കെ വെച്ചിട്ട്. ഗൈഡ് നൈ ചായേ, നാ നാ നൈ നൈ ചായേ, നൈ ചായേ, നൈ ചായേ. ഓക്കെ. എൻ്റെ തലയിലും വെച്ച് മയിൽപ്പീലി വെച്ച് എന്തൊക്കെയോ. ഇവിടെ ആൾക്കാർ ചരട് കെട്ടുന്നുണ്ട്. ചരട് കെട്ടുന്ന എന്തൊക്കെയൊരു വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ഇവരോട് ചോദിച്ചു കഴിഞ്ഞപ്പം ആഗ്രഹ സഫലീകരണമാണ് ഇവർ പറയുന്നത്. ഞാനും അവിടെ ചെറിയ നേർച്ചയൊക്കെ ഇട്ടു. എന്നിട്ടിത് നല്ല തണുപ്പാണ് ഇതിൻ്റെ അകത്ത്. ഏ ഭായി സാബ്, ക്യാ ये
ये अकबर के गुरु की समाधि है।
अकबर का पति पत्नी गुरु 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 का नाम
गुरु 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 की समाधि, हजरत शेख सलीम चिश्ती।
खादरा सिंह सही।
Yes yes,
okay okay, का समाधि है, कब्र है।
Sheikh Salim. Sheikh Salim Chishti. हाँ, yes yes.
Okay okay, अस्सलाम वालेकुम। ആ, അപ്പോൾ അതാണ് സംഭവം, മനസ്സിലായല്ലോ? എന്തേ കബറുകൾ ഇതിലുമുണ്ട് മയിൽപ്പീലി വെച്ചിങ്ങനെ സംഭവമൊക്കെ വെക്കുന്നത്. ബെഞ്ചും ഡെസ്കും വരെ ഈ സാധനത്തിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, ഈ കല്ലിൽ. ഇത് അതുകൂട്ട് ഭരണി. ഓ, എന്തൊരു ഭംഗിയാണ് അവിടെ കാണാൻ. നമ്മൾ അടുത്തൊരു സ്ഥലത്തേക്ക് കയറി. ഇതൊക്കെ എന്താ എങ്ങനെയാണെന്നോ എനിക്കറിയില്ല, കണ്ടോണമല്ല. ഇതൊക്കെ തൂണുകളിൽ ഇങ്ങനെ നിർമ്മിച്ചിരിക്കുന്ന കുറേ സംഭവങ്ങളാണ്. ഇതിൻ്റെ മുകൾ ഭാഗം എല്ലാം ഈ വാർക്കയൊന്നുമല്ല, ഇതെല്ലാം കല്ലുകൾ കൊണ്ട് ഒട്ടിച്ചേക്കുന്നതാണ് കേട്ടോ. ചെറിയ ചെറിയ കല്ലുകൾ കൊണ്ട് ഒട്ടിച്ചൊട്ടിച്ചെടുത്തിരിക്കുന്ന സംഭവങ്ങളാണ് ഇതെല്ലാം. ആണോ? ഓ, അതിന് മുകൾ ഭാഗം പണിതേക്കുന്നത് കണ്ടോ, എന്ത് രസമാണ് നോക്കി. ഇതിങ്ങനെ ഇതേ ഒരു കൺസ്ട്രക്ഷൻ അങ്ങ് വരെയുണ്ട്, ആ ഒരു ലെവല് വരെ ഇതേ കൺസ്ട്രക്ഷനാണ്. അവിടെ നിന്നും പോകുന്ന അടുത്ത അകത്തളത്തിലേക്ക്, അത് കുറച്ച് ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അത് നോക്കി തന്നെ നമുക്ക് കാണാം ഒരു പഴയ ഒരു ഷാൻലിയർ.
എണ്ണയൊക്കെ ഒഴിച്ച് കത്തിക്കുന്ന ഷാൻലിയർ ആയിരിക്കണം, പഴയ ഒരു ഷാൻലിയർ. ഇതിൽ ഫുള്ള് നമ്മൾ മുകളിലേക്കൊക്കെ നോക്കിയാലും ഈ ഓരോ കവാടത്തിലും അറബി ലെറ്ററുകൾ കൊണ്ട് ഒരുപാട് എന്തൊക്കെ എഴുതിയിട്ടുണ്ട്, മന്ത്രങ്ങളാവാം.
ओ दादा, मस्जिद की सफाई वाले के लिए।
ഇത് പേര് നോക്കി നടക്കുമ്പോൾ ഇതിലേ നോക്കണം, എങ്ങനെ നടക്കണമെന്നൊന്നും അറിയില്ല. ഇങ്ങോട്ട് നോക്കിയാലും നല്ല വ്യൂ ആണ്. ഇതൊക്കെ ആ പാലാരിവട്ടം പണിതവന്മാരെ ഏൽപ്പിക്കേണ്ടതായിരുന്നു. നല്ല രസമായിരുന്നു. എപ്പോൾ താഴെ വീണെന്ന് ചോദിച്ചാൽ മതി. അത്യാവശ്യം ചൂടുണ്ട് ഇവിടെ ഇപ്പം. പക്ഷേ ഇതിനകത്ത് AC-ക്കകത്ത് കയറുന്നേക്കാളും തണുപ്പാണ്. എന്താണെങ്കിലും അപാര സംഭവം. അയ്യോ, അവിടുന്നുള്ള ദൃശ്യം, ആ ഒരു വിഷ്വൽ കണ്ടോ, എന്ത് രസമെന്ന് നോക്കിയേ. അപ്പോൾ ഏകദേശം fatehpursikri കഴിയുവാറായി, അവസാന ഘട്ടത്തിലേക്ക് വരികയാണ്. ഇത് ഇവിടുന്ന് നടന്ന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ തീർന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാഴ്ചകൾ കൂടി ഉണ്ടെന്ന് തോന്നുന്നു. ഇതുകൊണ്ട് ഭീമൊക്കെ ചെയ്തേക്കുന്ന കല്ലേ തന്നെയാണ്. ഇത്രയും കല്ലുകൾ ജോയിൻ്റ് ചെയ്ത് ജോയിൻ്റ് ചെയ്ത് ഈ ഒരു സംഭവമൊക്കെ ചെയ്തേക്കുന്ന കണ്ടില്ലേ. ഓ, അടുത്ത് വരുന്ന അകത്തളം കണ്ടില്ലേ, എന്തിതാണ്. അയ്യോ, വെള്ളമില്ലാതാണ് അക്ബർ ഈ നഗരം വിട്ടത്, ഇവിടെ വിട്ടതെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. പക്ഷേ ഇവിടെ ഇതിനുള്ളിലൊരു കുളമുണ്ട്. ആ കുളത്തിലേക്ക് വെള്ളം പുറത്തുനിന്ന് പമ്പ് ചെയ്ത് വരുന്നതാണിപ്പോൾ. അങ്ങനെ അക്ബറിൻ്റെ ഭരണസിരാകേന്ദ്രമായ ഈ മസ്ജിദിൽ നിന്നും തൽക്കാലം വിട പറയാം. അപ്പം എല്ലാവർക്കും ശുഭരാത്രി. അടുത്ത വിഷ്വൽസുമായിട്ട് അടുത്ത എപ്പിസോഡുമായിട്ട് ഉടനെ കാണാം. പോകരുത്, ഇവിടെ നിന്നുള്ള വ്യൂവും കൂടെ കണ്ടിട്ട് പൊക്കോളൂ. fatehpur സിറ്റി നമുക്കിവിടുന്ന് നോക്കി കണ്ടു കളയാം. ഞാൻ എൻ്റെ കവാടത്തിൽ നിന്നാണ് നോക്കുന്നത്. ഈ ഗ്രാമങ്ങളെല്ലാം ഇദ്ദേഹത്തിന് ഇവിടെ നിന്ന് കാണുന്നു, ഓരോ നീക്കവും കാണാമായിരുന്നു. അന്ന് ഇത്രയും ജനവാസങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ജനവാസമുള്ളൊരു സ്ഥലം തന്നെയാണ്. ഇപ്പോൾ fatehpursikri നമ്മൾ നോക്കി കാണുമ്പോൾ ലണ്ടനേക്കാൾ കൂടുതൽ ആൾക്കാർ ഇവിടെ ഒന്നിച്ച് അധിവസിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഇതാണ് ചെറിയ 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 ഇവിടെ നോക്കുമ്പോൾ കാഴ്ചകളാണ് കേട്ടോ. ഇത് ചെറിയ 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 വീടുകളാണ്. അങ്ങ് അകലെയാണിത്. ഞാനിപ്പോൾ സൂം ഔട്ട് ചെയ്യാം, അപ്പോൾ നിങ്ങൾ എത്ര അകലെയാണിത് കണ്ടുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാവും. സൂം ഔട്ട് ചെയ്ത് വരികയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് അകലെ നിന്നാണ് ഇത് കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നിന്ന് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം അദ്ദേഹത്തിന് കാണുവാൻ സാധിക്കുമായിരുന്നു.